വി.എസ്.അച്യുതാനന്ദൻ അനുസ്മരണവും ജൂലൈ 26 കാർഗിൽ വിജയദിനവും ആചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനുമായിരുന്ന വി.എസ്.അച്യുതാനന്ദൻ അനുസ്മരണവും ജൂലൈ 26 കാർഗിൽ വിജയദിനവും ആചരിച്ചു. ചീമേനി സാക്ഷ്യം വാർ മ്യൂസിയത്തിൽ നടന്ന ചടങ്ങ് 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികൻ വേണു പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
10-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായി ജീവിക്കുമ്പോഴാണ് പട്ടാളത്തിൽ ചേർന്നത്. ആ വീട്ടിലത്തെ സുഖം എന്തായാലും പട്ടാളത്തിൽ കിട്ടൂല, എന്തായാലും കിട്ടൂല. നമ്മൾ അവിടെ പോയി. നമ്മൾ ഏകദേശം ഒരു മാസം മദ്രാസിൽ നിന്ന് അവിടെ എത്താൻ ഏകദേശം ഒരു മാസം എടുത്ത്. വണ്ടി സ്പെഷ്യൽ ട്രെയിനാണ്. എവിടെയാണ് പോകേണ്ടതെന്ന് നമുക്കറിയില്ല. ഭക്ഷണം വണ്ടിയിൽ കിട്ടും, അത് കഴിച്ചോളാം, വണ്ടിയിൽ കിടന്നുറങ്ങിക്കോളാം. അങ്ങനെ പോയി അവിടെ എത്തി. ഒരു ചുരൈബാരി പറഞ്ഞ സ്ഥലമാണ്, ആസാം ബോർഡർ. അപ്പം അവിടെ ഞങ്ങൾ ടെന്റ് അടിച്ചു. ടെന്റല്ല, ബങ്കർ. ബങ്കർ പറഞ്ഞാൽ ഒരു ആറാൾക്ക് കിടക്കേണ്ട കുഴി, അതിന്റെ മേലെ പലക നിവർത്തും, അതിന്റെ മേലെ കാട്, മുളങ്കാടാണ് അവിടെ, മറ്റൊന്നുമില്ല, മുളങ്കാട് ഇടും. കാരണം വെച്ചാൽ മുകളിൽ നമ്മൾ ഈ അറ്റാക്ക് വരും, ഇത് ഇതിന്റെ വിമാനത്തിന്റെ ഫൈറ്റർ. അപ്പോൾ അവർക്ക് നമ്മൾ താഴെ കണ്ടാൽ ഇത് കുഴിയല്ല, ഇത് ആളില്ല, ഇത് വെറും കാടാൻ തോന്നിപ്പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുകളിൽ ഈ മരക്കൊമ്പുകളൊക്കെ ഇട്ട് ഇടും. ആറാൾക്കാരുണ്ടാവില്ലേ, ആറാൾക്കാർ. അവിടെ ആണെങ്കിൽ അട്ടേന്റെ ശല്യം ഭയങ്കര, കിടക്കാൻ പറ്റൂല, ഇരിക്കാൻ പറ്റൂല, വെറും മുളങ്കാടേ അവിടെ ഉള്ളൂ. ചളി എപ്പോഴും, ചെറുപുഞ്ചിനാ എപ്പോഴും ചളി ചളി, ഇത്രതാവും ബൂട്ടൊക്കെ ഇത്രതാവും. അങ്ങനെ നമ്മളവിടെ കൂടി. നമ്മൾ ആദ്യം ഉണ്ടായത് ഈ ചുരൈബാരി സ്ഥലം ഗർമനഗർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടെ നമ്മുടെ ഫീൽഡിലേക്കുള്ള സാധനങ്ങളൊക്കെ അവിടത്തേക്ക് എത്താം, മറ്റു യാത്രക്കാരല്ല. അപ്പം നമ്മൾ സ്ട്രെഞ്ച് പറയും, സ്ട്രെഞ്ചർ കിടക്കണം, അല്ലെങ്കിൽ ബങ്കറിൽ കിടക്കണം. നമ്മൾ മേലെ പുറത്ത് കാണാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ വളരെ വളരെ സഹികെട്ടി കഴിയുമ്പോഴാണ് നമുക്ക് മുമ്പിലോട്ട് പോകേണ്ട ഓർഡർ കിട്ടിയത്. അപ്പം
മ്യൂസിയം സ്ഥാപകൻ മധു ചീമേനി സ്വാഗതം പറഞ്ഞു. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ പങ്കെടുത്ത ധീരജവാന്മാരായ വേണു പറമ്പത്തിനെയും ധീരജവാൻ നാരായണൻ അവർകളെയും ചടങ്ങിൽ വെച്ച് മധു ചീമേനി പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഇന്ത്യ പാക് യുദ്ധങ്ങളിൽ നിന്നുള്ള തങ്ങളുടെ അനുഭവങ്ങൾ ജവാന്മാർ അനുസ്മരിച്ചു. കുട്ടികളും മുതിർന്നവരുമുൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. യോഗത്തിൽ റിട്ടയർഡ് ജവാൻ മുരളി ചീമേനി ആശംസാ പ്രസംഗം നടത്തി.
ഇതായിട്ട് നമ്മളത് ഇയാളെ ഇതിലേക്ക് തിലകം ചെയ്തു. അപ്പോൾ ഈ തോക്കെടുത്ത് നമ്മൾ വെളിച്ചപ്പാടിനെ ആയുധം കൊടുക്കുന്നില്ലേ, അതേമാതിരി നമ്മൾ തോക്ക് തന്നു. തോക്ക് ഭാരത് മാതാ കി ജയ് വിളിച്ചു. അപ്പൊ നമുക്ക് നാടും വീടും ഒന്നുമില്ല, നമ്മളെ മനസ്സിലത് മാത്രമേ ഉള്ളൂ. മറ്റു യാതൊരു വിചാരം അതുവരെ അമ്മേനും അച്ഛനും വിചാരിച്ച ആൾക്കാർ അതിൽ മറന്നു. ആ തോക്കും തന്നിട്ട് ഭാരത് മാതാ കി ജയം വിളിച്ച് ഞങ്ങളെ ഫീൽഡിലേക്ക് കൊണ്ടുപോയി. ഫീൽഡിൽ കൊണ്ടുപോയിട്ട് കുറെ കഴിഞ്ഞിട്ടാകുമ്പോൾ ഞങ്ങളവിടെ സ്റ്റോപ്പാക്കി. അപ്പോൾ യുദ്ധം തുടങ്ങി 3 ദിവസമായിട്ടായി ഞങ്ങൾ പോകുമ്പോൾ. അവിടുന്ന് ഡെഡ് ബോഡി ഇങ്ങനെ ഇഷ്ടംമാതിരി വരുന്നുണ്ട്. ആ ഡെഡ് ബോഡി എന്തോ വിചാരിച്ച് നമ്മൾ ഒരു സ്ഥലത്ത് കൊണ്ടുവെക്കണം.
ഡെഡ് ബോഡി നമുക്ക് പിന്നെ അതേമാതിരി തന്നെ എത്രയോ കൈയും കാലും പൊളിഞ്ഞവരുണ്ട്. അവരെ ഹെലികോപ്റ്ററിൽ ഗോഹട്ടി മിലിറ്ററി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.